പോകാതിരിക്കാൻ കഴിയില്ല ചേച്ചി. ഒന്നാമതേ മുത്തശ്ശിക്കിപ്പോ പനി മാറിയ നല്ല ക്ഷീണമുണ്ട്. എനിക്ക് ശമ്പളം തരുന്നത് കൊണ്ട് ശ്രീനിലയത്തിലെ ആരും ആ പരിസരത്ത് പോലും എത്തി നോക്കില്ല. ആ പാവം കഷ്ടപ്പെടും. സീത താഴെ വിരിച്ച പായയിൽ ഇരുന്നു കൊണ്ട് പാർവതിയെ നോക്കി പറഞ്ഞു. പിന്നെ എന്തു ചെയ്യുമെടി? രാവിലെ ഏഴ് മണിക്കാണ് അച്ഛനെ കൊണ്ടുപോവേണ്ടത്. രണ്ടാളില്ലാതെ പറ്റില്ലല്ലോ. പാർവതി ഉറങ്ങിക്കിടക്കുന്ന ലല്ലുവിനെ പുതപ്പിക്കുന്നതിനിടെ ചോദിച്ചു. സീത ഉത്തരമില്ലാതെ പോലെ ഇരുന്നു. എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും. ഇപ്പോ കിടന്നുറങ്ങു നീ. ഒടുവിൽ അവളുടെ ആ ഇരുത്തം കണ്ടിട്ട് പാർവതി പറഞ്ഞു. ലൈറ്റ് അണച്ചിട്ട് പാർവതി കിടന്നിട്ടും സീത ആ ഇരുത്തം കുറച്ചു നേരം കൂടി അതേ ഇരിപ്പ് തുടർന്നു. മുത്തശ്ശി തന്നത് തന്നെയാണോടി മോളെ നിനക്കാ ഫോണ്? ഇരുട്ടിൽ നിന്നും പാർവതിയുടെ ചോദ്യം അപ്രതീക്ഷിതമായി കേട്ടപ്പോൾ സീത ഞെട്ടിപ്പോയി. അതെ, എന്നെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് പലപ്പോഴും മുത്തശ്ശി പരാതി പറയാറുണ്ട്. സീത പരമാവധി പതർച്ചയില്ലാതെ പറഞ്ഞു. പാർവതിയുടെ കനത്തൊരു മൂളൽ മാത്രമാണ് ഉത്തരം കിട്ടിയത്. നീ എന്താടി ചേച്ചി അങ്ങനെ ചോദിച്ചത്? ഉള്ളിലെ വേവലാതി മറച്ചു പിടിച്ചാണ് സീത ഇരുട്ടിലേക്ക് നോക്കിയത് ചോദിച്ചത്. തൻ്റെ മുഖത്ത് പടർന്ന കള്ളത്തരം പാർവതി കാണുന്നില്ലെന്ന ആശ്വാസം അവളിലുണ്ടായിരുന്നു. ഒന്നുമില്ല പെണ്ണെ, ഞാൻ വെറുതെ ചോദിച്ചതാ. സീത പിന്നൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ വേഗം പായയിലേക്ക് കിടന്നു. ഓർമ്മകളിൽ വീണ്ടും പ്രിയപ്പെട്ട ആ ചിരിയോടെ കണ്ണൻ നിറഞ്ഞു. സീത കമിഴ്ന്നു കിടന്നിട്ട് തലയിണയിൽ മുഖം പൂഴ്ത്തി. ഫോണെടുത്തിട്ട് അവൻ്റെ ഫോട്ടോ ഒരിക്കൽ കൂടി കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിട്ടും അവൾ അനങ്ങാതെ കിടന്നു. ഞാൻ പോയിക്കോളാം വല്യേച്ചിക്കൊപ്പം ഹോസ്പിറ്റൽ. സീത കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്ന് അർജുൻ പറഞ്ഞു. സീതയുടെ ഭാവമറിയാൻ പാർവതിയുടെ നോട്ടവും സീതയുടെ നേരെയായി. അവൾ പക്ഷേ ഒന്നും മിണ്ടാതെ മടിയിലിരിക്കുന്ന ലല്ലു മോൾക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ്. വേണമെന്നോ വേണ്ടെന്നോ പറയാത്തത് കൊണ്ട് തന്നെ അവൻ്റെ നോട്ടം പാർവതിയുടെ നേരെ നീണ്ടു. എങ്കിൽ വേഗം പോയി കുളിച്ചിട്ട് റെഡിയാവ്, പോവാനായി. സീതയെ ഒന്നുകൂടി നോക്കിയിട്ട് പാർവതി അർജുനോട് പറഞ്ഞു. അവൻ തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അർജുൻ പോയ വഴിയൊന്ന് തലചിരിച്ച് നോക്കിയിട്ട് സീത പാർവതിയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. പാർവതിയും പോവാനുള്ള ഒരുക്കത്തിലാണ്. കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് സീത ചുളിഞ്ഞ മുഖത്തോടെ പാർവതിയെ നോക്കി. ഞങ്ങൾ നോക്കിയിട്ട് വരാടി ചേച്ചി. സീത ലല്ലുവിനെയും കൊണ്ട് എഴുന്നേറ്റ് നടന്നു. ഇതെന്താടാ ഒരു മുന്നറിയിപ്പില്ലാതെ? കണ്ണൻ അത്ഭുതത്തോടെ മുന്നിൽ നിൽക്കുന്ന മിഥുനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് നീ അവളോട് ചോദിക്കേ. ഒന്നും നിന്നെ അറിയിക്കരുത് എന്ന വാശി ആ പിശാചിനായിരുന്നു. അവൻ വലതുവശത്തേക്ക് വിരൽ ചൂണ്ടി. തന്നെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന റിമി മരിയ.
കണ്ണൻ്റെ പപ്പയുടെ ആത്മാർത്ഥ സുഹൃത്തായ ജോണിൻ്റെ പ്രിയപ്പെട്ട മകൾ. ബാംഗ്ലൂരിൽ അറിയപ്പെടുന്ന ഫാഷൻ ഡിസൈനറാണ് റിമി. കണ്ണൻ അവൻ ബാംഗ്ലൂരിൽ എത്തിയത് മുതൽ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണെങ്കിലും റിമിയുടെ മനസ്സിൽ കണ്ണനോടുള്ള ഇഷ്ടത്തിന് മഴവില്ലഴകാണ്. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയല്ലേ കണ്ണാ? അതേ ചിരിയോടെ തന്നെ അവൾ മുന്നോട്ട് വന്നിട്ട് കണ്ണനെ ഇറുകെ പുണർന്നു. കൈകൾ കൊണ്ടവളെ ചേർത്ത് പിടിച്ചെങ്കിലും കണ്ണൻ അരികിൽ നിൽക്കുന്ന മിഥുനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അവൻ്റെ വെപ്രാളം കണ്ടിട്ട് മിഥുൻ ചിരി കടിച്ചു പിടിച്ചാണ് നിൽക്കുന്നത്. എന്തൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണിവിടം. ചുമ്മാതാണോ നീ ഇവിടങ്ങ് ഉറച്ചു പോയത്? കണ്ണൻ്റെ തോളിൽ അടിച്ചുകൊണ്ട് റിമി അതിശയത്തോടെ കണ്ണുകൾ നാലുപാടും പായിച്ചു. ബാംഗ്ലൂർ നഗരത്തിൽ ജനിച്ചു വളർന്ന റിമിക്കിത് പുതുമയുള്ള കാഴ്ചകൾ തന്നെയാവാം. അകത്തേക്ക് വിളിക്കുന്നില്ലേടാ ഞങ്ങളെ? റിമി വീണ്ടും കണ്ണനെ നോക്കി കണ്ണിറുക്കി. ഓ റിയലി സോറി റിമി, ഞാൻ നിങ്ങളെ കണ്ട സർപ്രൈസ് കൊണ്ട് അതങ്ങ് മറന്നുപോയി. വാ. കണ്ണൻ ചിരിയോടെ അവളെ നോക്കി. അതിരാവിലെ തന്നെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന വണ്ടിയെയും അതിൽ നിന്ന് ഇറങ്ങി വന്ന മിഥുനെയും റിമിയെയും സംശയത്തിന്റെ കറ പുരണ്ട കണ്ണോടെ നോക്കി അകത്തുള്ള ഒട്ടുമിക്ക പേരും ഉമ്മറത്ത് തന്നെ ഹാജർ വെച്ചിട്ടുണ്ട്. ലഗേജ് എടുക്ക് മിത്തു. ആജ്ഞ പോലെ പറഞ്ഞിട്ട് മുന്നോട്ട് നടക്കുന്ന റിമിയെ നോക്കി കണ്ണൻ പല്ല് കടിച്ചു. മിഥുൻ പക്ഷേ അപ്പോഴും ചിരിയാണ്. പരിഷ്കാരത്തിന്റെ അങ്ങേയറ്റമാണ് റിമിയുടെ വേഷവും ഭാവവും. ഇനിയിപ്പോ ഇതിനുള്ള ഉറഞ്ഞുതുള്ളൽ കൂടി ഈ വെറും വയറ്റിൽ സഹിക്കേണ്ടി വരുമല്ലോ ഈശ്വര. കണ്ണൻ വീണ്ടും മിഥുനെ നോക്കി കണ്ണുരുട്ടി. ഞാനിത്തിരി സമാധാനമായിട്ട് ഇവിടെ കഴിയുന്നത് നിനക്ക് സഹിച്ചില്ല അല്ലേടാ? തിരിഞ്ഞു നടക്കുന്ന റിമിയെ ഒന്ന് പാളി നോക്കിയിട്ട് കണ്ണൻ മിഥുന്റെ കഴുത്തിൽ പിടിക്കാനാഞ്ഞു. എൻ്റെ കുത്തിനെ പിടിച്ചിട്ട് കാര്യമില്ലടാ. രണ്ട് ദിവസമായിട്ട് ആ പെണ്ണ് എനിക്ക് സ്വൈരം തന്നിട്ടില്ല. നീ എവിടെയാണെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞിട്ടും വിശ്വാസം വരണ്ടേ? ഞാനറിയാതെ നീ എവിടെയും പോവില്ലെന്നാ അവളുടെ കണ്ടുപിടുത്തം. ചുറ്റും നോക്കി ഉമ്മറത്തേക്ക് നീങ്ങുന്ന റിമിയെ നോക്കി മിഥുൻ ചിരിയോടെ പറഞ്ഞു. എത്ര ചോദിച്ചിട്ടും ഞാൻ പറയില്ലെന്ന് ഉറപ്പായപ്പോ എൻ്റെ ഫ്ലാറ്റിന് മുന്നിൽ പെട്ടിയും കിടക്കയും കൊണ്ട് അവളുടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം. അറിയില്ലേ നിനക്ക് ആ പെണ്ണിന്റെ ദേഷ്യത്തെ, അവളുടെ വൃത്തികെട്ട വാശിയെ? എനിക്ക് മുന്നിൽ പിന്നെ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല എൻ്റെ കണ്ണാ. തൽക്കാലം നീ എന്നോട് ക്ഷമി. മിഥുൻ കൈകൂപ്പി. കണ്ണൻ നെടുവീർപ്പോടെ റിമിയെ തിരിഞ്ഞു നോക്കി. ഉമ്മറത്ത് തുറിച്ചു നോക്കി നിൽക്കുന്നവരെ പരിചയപ്പെടുന്ന തിരക്കിലാണവൾ. അങ്ങനൊരു പ്രത്യേകത കൂടി ദൈവം റിമിക്ക് അറിഞ്ഞനുഗ്രഹിച്ചു കൊടുത്തിട്ടുണ്ട്. മിനിറ്റുകൾ കൊണ്ട് യാതൊരു പരിചയമില്ലാത്തവരാണെങ്കിൽ കൂടിയും സംസാരിച്ച് വീഴ്ത്താൻ അവൾക്കൊരു പ്രത്യേക മിടുക്കാണ്. എത്ര ദിവസത്തേക്കാ ഈ കെട്ടിയെടുപ്പ് എന്ന് വല്ല ഐഡിയ ഉണ്ടോ മിത്തു? റിമിയുടെ വലിയ ബാഗുകൾ അവർ വന്ന ടാക്സിയിൽ നിന്നും വലിച്ചെടുക്കുന്നതിനിടെ കണ്ണൻ ചോദിച്ചു. No idea man. Mithu വീണ്ടും ചിരിച്ചുകൊണ്ടവനെ നോക്കി. ആ, വരാനുള്ളത് ടാക്സി പിടിച്ചായാലും വരുമെന്ന് ഉറപ്പായി. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. പെറുക്കിയെടുത്ത് വാ. താഴെ കിടന്ന രണ്ട് ബാഗുകൾ കൂടി കയ്യിലും തൂക്കിയിട്ട് നടക്കുന്നതിനിടെ കണ്ണൻ പറഞ്ഞു.
ടാക്സി കൂലി കൊടുത്തിട്ട് പേഴ്സ് പോക്കറ്റിൽ വെച്ച് ബാക്കിയുള്ള ബാഗും എടുത്തുകൊണ്ട് മിഥുനും അവന് പിറകെ നീങ്ങി. ഏയ്, ഇതെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? അതിശയം കൊണ്ട് വിടർന്ന കണ്ണുകളോടെ സീത ഹരിയെ നോക്കി. അവനെ കണ്ടതിലുള്ള സന്തോഷം അവളുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഹരി അത് നിർവൃതിയോടെ നോക്കി നിന്നു. എൻ്റെ മോൾക്കും അങ്കിളിനെ കണ്ടിട്ട് വണ്ടറടിച്ചോ? സീതയുടെ ഒക്കത്തിരിക്കുന്ന ലല്ലുവിൻ്റെ കവളിൽ തൊട്ടുകൊണ്ട് ഹരി ചോദിച്ചു. ലല്ലു നാണത്തോടെ സീതയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾക്ക് വയ്യ, ചെറിയൊരു പനി. സീത അവളുടെ നാണം കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ? ഹരി അവൻ്റെ കയ്യിലുള്ള കവർ തിണ്ണയിൽ വെച്ചിട്ട് ലല്ലുവിനെ സീതയുടെ കയ്യിൽ നിന്നും എടുത്തു. മരുന്ന് കൊടുത്തിട്ടുണ്ട്, കുറവില്ലെങ്കിൽ വൈകുന്നേരം ഡോക്ടറെ കാണിക്കാം, സീത പറഞ്ഞു. നീ വന്ന കാലിൽ നിൽക്കാതെ കയറിയിരിക്ക ഹരി. സീത അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അതിന് നീ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നിർത്തി അങ്ങോട്ട് നീങ്ങി നിൽക്കടി. വാതിൽക്കൽ നിൽക്കുന്ന സീതയെ നോക്കി ഹരി കണ്ണുരുട്ടി. സീത ചമ്മലോടെ നീങ്ങി നിന്നു. ആ ഹരിയോ, നീ എപ്പോ വന്നടാ? പുറത്തേക്ക് ആളെ നോക്കാൻ പോയ സീതയെ കാണാഞ്ഞ് തിരഞ്ഞു വന്ന പാർവതിയുടെ മുഖത്തും ഹരിയെ പെട്ടെന്ന് കണ്ട അതിശയമുണ്ട്. ഞാൻ ഇന്നലെ രാത്രി. ലല്ലുമോളുടെ മുടി തഴുകി ഒതുക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. സാധാരണ ലീവെടുക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാണ് നീ. പോയിട്ടിപ്പോ ഒരാഴ്ചയായിട്ടില്ലല്ലോ. എന്താടാ വിശേഷം വല്ലതുണ്ടോ? പാർവതിയുടെ ചോദ്യത്തിന് മുന്നിൽ ഹരി ഒരു നിമിഷം പതറി. വിശേഷം? ഏയ്, എന്ത് വിശേഷം? അവൻ ചിരിച്ചുകൊണ്ട് സീതയെയാണ് നോക്കിയത്. നിനക്കെന്താണ് മോനെ ഹരി ഒരു കള്ള ലക്ഷണം? സീത കുറച്ചുകൂടി നീങ്ങി ഹരിയുടെ അരികിലേക്ക് നിന്നു. എനിക്കോ? പോടി അവിടുന്ന്. അവളുടെ ഒരു കണ്ടുപിടുത്തം. ഹരി കണ്ണുരുട്ടി. നിനക്കിന്ന് ഉദ്യോഗമില്ലേ? പിന്നെ പോണം. എന്നിട്ടെന്താ ഇരിക്കുന്നേ? ഞാനോർത്തു നിന്നെ കാണാൻ ശ്രീനിലയത്തിൽ വരേണ്ടി വരുമോ എന്ന്. ഹരി സീതയെ നോക്കി ചിരിച്ചു. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട മോനെ, ഇന്ന് എന്തായാലും ഞാൻ ഇത്തിരി വൈകും. സീത കണ്ണുരുട്ടി. അതെന്താ? ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ ഹരി. പാർവതിയാണ് ഉത്തരം പറഞ്ഞത്. ഞാനും അജുവും കൂടി പോവാന്ന് തീരുമാനിച്ചു. എങ്ങനെ പോവും? ഓട്ടോ വിളിച്ചാണ് കൊണ്ടുപോവാറ്, ജബ്ബാർക്കാടെ. സീത ഹരിയെ നോക്കി പറഞ്ഞു. എത്ര മണിക്കാ പോവേണ്ടേ? ഏഴ് മണിക്ക്. പാർവതി പറഞ്ഞത് കേട്ട് ഹരി വാച്ചിലേക്ക് നോക്കി. റെഡിയായി നിൽക്ക്, ഞാൻ കാറെടുത്തിട്ട് വരാം. ഹരി ലല്ലുവിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് സീതയുടെ മടിയിൽ വെച്ച് കൊടുത്തു. അല്ല ഹരി, ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഹരിയുടെ രൂക്ഷമായ നോട്ടത്തിൽ സീത പറയാൻ വന്നത് പാതിയിൽ വിഴുങ്ങി. ഇതിന് മാത്രം യാതൊരു കുറവും വരുന്നില്ലല്ലോ. ഹരി സീതയെ നോക്കി കണ്ണുരുട്ടി.
അവളൊന്ന് ചിരിച്ചു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഓ, പറയാൻ മറന്നു. ഹരി തിണ്ണയിലിരുന്ന കവർ കയ്യിലെടുത്ത് സീതയുടെ നേരെ നീട്ടി. അവളുടെ മുഖത്ത് ഇതെന്താ എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. ദൈവത്തെ ഓർത്ത് വേണ്ടാന്ന് പറയരുത്. ഒരു ഫോണാ. വലിയ വിലയായി എന്നോർത്ത് വെറുതെ ടെൻഷനാവണ്ട. അതിന് മാത്രം വിലയൊന്നുമായിട്ടില്ല. നിന്റെ ഒടുക്കത്തെ ആ കോംപ്ലക്സ് തൽക്കാലം ഒന്ന് മാറ്റിവെക്ക്. നിന്നെ വിളിച്ചാൽ കിട്ടാനുള്ള കൊതി കൊണ്ടാണ്. പ്ലീസ്. ഹരി ഒറ്റ ശ്വാസത്തിന് പറയുന്നത് കേട്ടിട്ട് സീത അവന് മുന്നിൽ പകച്ചുപോയി.